നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്തു വർഷക്കാലമായി കൂത്താട്ടുകുളത്തിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമയുടെ നിറച്ചാർത്തേകിയ മിടുക്കി കളക്ഷൻസിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം കൂത്താട്ടുകുളം എം സി റോഡിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ഉപഭോക്താക്കളുടെ അഭിരുചികൾ കണ്ടറിഞ്ഞുകൊണ്ട് ഗുണമേന്മയുള്ള വൈവിധ്യമാർന്ന വസ്ത്രശേഖരണമാണ് മിടുക്കി കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. ശ്രീധരീയം മാനേജിംഗ് ഡയറക്ടർ ഹരി എൻ നമ്പൂതിരി നവീകരിച്ച മിടുക്കി കളക്ഷൻസ് എന്ന സ്ഥാപനം ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൂത്താട്ടുകുളം നഗരസഭ പ്രതിപക്ഷ നേതാവ് Prince Paul John, S N D P union president P G Gopinath, merchant association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, വ്യാപാരി വ്യവസായി യൂണിറ്റ് സെക്രട്ടറി പി പി ജോണി, കൗൺസിലർമാരായ ജോൺ എബ്രഹാം, അനിൽ കരുണാകരൻ, ബസന്ത് മാത്യു, കിഷോർ ജോസ്, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ പങ്കെടുത്തു.
കൂത്താട്ടുകുളത്ത് വളരെ കാലമായി നടന്നു വരുന്ന മിടുക്കി എന്ന സ്ഥാപനം ആ, വീണ്ടും വളരെ മനോഹരമായിട്ട് തന്നെ ആ, അണിഞ്ഞൊരുങ്ങി പുതുതായിട്ട് ആ, ആരംഭിക്കുകയാണ്. കൂത്താട്ടുകുളത്ത് തീർച്ചയായിട്ടും എല്ലാവർക്കും വളരെ മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങൾ ലഭിക്കാൻ പറ്റിയ ഒരു സ്ഥാപനമാണിത്. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ പ്രാർത്ഥനയും നേരുന്നു.
മിടുക്കി എന്ന നാമധേയത്തിൽ നമ്മുടെ ഇവിടെ കുറേ വർഷങ്ങളായി വസ്ത്രവ്യാപാര രംഗത്തും അതുപോലെ ബ്യൂട്ടി പാർലർ രംഗത്തുമെല്ലാം വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരുടെ പേരിൽ തന്നെ ഒരു പുതിയ സംരംഭം കുറേ കൂടി നല്ല രൂപത്തിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വസ്ത്രവ്യാപാര രംഗത്ത് ഒരു പുതിയ സംരംഭം കൂടി കടന്നു വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളുടെ കൂത്താട്ടുകുളം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഈ രംഗത്തേക്ക് കുറേ കൂടി വിപുലമായിട്ടുള്ള ഒരു ഷോറൂം പോലെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്.
കുറേ കാലമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ സ്ഥാപനം ആധുനിക കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിപുലീകരിക്കപ്പെട്ട മനോഹരമായ ഒരു ഷോറൂമായി ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ സംരംഭം ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്രയും നാൾ ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതുപോലെ തന്നെ ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ.
കൂത്താട്ടുകുളത്ത് വളരെ കാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മിടുക്കി എന്ന സ്ഥാപനത്തിൽ അത് ബ്യൂട്ടി പാർലറായിട്ടും വസ്ത്ര വ്യാപാര രംഗത്തും നല്ല മേൽക്കോയ്മ പിടിച്ചു പറ്റി ആ കടയുടെ പുതിയ ഷോറൂമിൻ്റെ പണിയെല്ലാം കഴിച്ചു. പുതിയതായി നല്ലൊരു ഷോറൂം തുടങ്ങാൻ കഴിഞ്ഞു. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.